Welcome to Jas's Food book. ഇന്ന് നമുക്ക് CHICKEN KABSA എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 കപ്പ് സെല്ല ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു 15 മിനിറ്റ് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കാം. ഞാൻ കഴിഞ്ഞ തവണ മന്തിയുടെ റെസിപ്പി ഇട്ടപ്പോൾ ഒരുപാട് പേര് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, സെല്ല ബസ്മതി റൈസ് എവിടെ നിന്ന് കിട്ടും, പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണ്. സെല്ല ബസ്മതി റൈസ് എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും, നാട്ടിലും കിട്ടുന്നുണ്ട് കേട്ടോ. മിക്ക അറബി റൈസ് ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നത് ഈ സെല്ല റൈസാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ ചോറുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊട്ടും തന്നെ കുഴഞ്ഞു പോവില്ല, അതുപോലെ തന്നെ ഒട്ടും തന്നെ പൊടിഞ്ഞു പോവില്ല. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ സെല്ല റൈസ് ഇല്ലാന്നുണ്ടെങ്കിൽ ബസ്മതി റൈസ് ആയാലും കുഴപ്പമില്ല കേട്ടോ. മന്തിക്കും കബ്സക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് ഈ ഒരു സെല്ല റൈസാണ്. അപ്പോൾ ഇതാണ് സെല്ല റൈസ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് XXXLൻ്റെ സെല്ല ബസ്മതി റൈസാണ്. ഇതെല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും കേട്ടോ, അപ്പോൾ നാട്ടിലും കിട്ടുന്നുണ്ട്. കബ്സക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ പീസാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ പീസാക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ പീസാക്കാം.
അപ്പോൾ ഈ കബ്സ റെസിപ്പിയിൽ ഞാൻ കബ്സ മസാല ചേർക്കുന്നില്ല. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ വീട്ടിലുള്ള മസാല വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്രൈൻഡർ എടുക്കുക. അതിലേക്ക് 2 കഷ്ണം കറുവപ്പട്ട ഇട്ട് കൊടുക്കുക. ഒരു 3 ഏലക്ക, 3 കരയാമ്പു ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ടേബിൾ സ്പൂണല്ല, ടീസ്പൂണാണ് എടുത്തേക്കണത്, പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചെറിയ ജീരകത്തിൻ്റെ പൊടി, അതായത് നല്ല ജീരകം. ഞാനത് വറുത്ത് പൊടിച്ച് വെച്ചിരുന്നതാണത്. അതിൽ നിന്ന് ഒരു 1/2 ടീസ്പൂൺ എടുക്കുന്നുണ്ട്. ഇതെന്തായാലും ചേർക്കണം കേട്ടോ, ഇതിന് നല്ലൊരു മണം നമ്മുടെ കബ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കബ്സ മസാല ഉണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഈ ഗ്രൈൻഡറിലിട്ട് പൊടിച്ചതിന് പകരമായിട്ട് 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ കബ്സ മസാല ചേർത്തിട്ട് ഇതുണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 6 അല്ലി വെളുത്തുള്ളി അതിട്ട് കൊടുക്കുക. ഇതിലേക്ക് വേണ്ടത് ഒരു വലിയ തക്കാളി, നന്നായിട്ട് പഴുത്ത തക്കാളി ഇതൊന്ന് ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഏറ്റവും EASY ആയിട്ട് ചെയ്യുന്നൊരു കബ്സ റെസിപ്പിയാണ് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഒട്ടും വെള്ളം ചേർക്കാണ്ട് അടിച്ചെടുക്കുക.
ഇനി നമുക്ക് അരി ഒന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കഴുകി മാറ്റി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അരി ഒന്ന് വിട്ട് വരുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കുക്കറിൽ വെക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വറുത്തെടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വറുക്കേണ്ട ആവശ്യമില്ല. കുക്കറിൽ വെക്കുമ്പോൾ ഇതേപോലെ നന്നായിട്ട് വറുത്തെടുത്തിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറ് വെന്ത് കഴിഞ്ഞാലും നന്നായിട്ട് വിട്ട് നിൽക്കും. അരി വറുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം.
CHICKEN KABSA ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനെടുത്തേക്കുന്നത് 5.5 ലിറ്ററിൻ്റെ പ്രഷർ കുക്കറാണ്. 5.5 ലിറ്ററിൻ്റെ പ്രഷർ കുക്കറിൽ 3 കപ്പ് അരിയും 1 കിലോ ചിക്കൻ വെച്ചിട്ടുള്ള കബ്സയാണ് ഇവിടെ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. കുക്കർ ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു സവാള നീളത്തിൽ കനം കുറച്ചരിഞ്ഞത് ഇട്ട് കൊടുക്കുക. 2 ഏലക്ക, ഒരു ബേ ലീവ്സ് അതായത് കറുകല അതിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. സവാള ഒന്ന് വഴറ്റിയെടുക്കുക. സവാള വാടി വരുമ്പോൾ ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുക. പൊടിയല്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേണ്ടത് ടൊമാറ്റോ പേസ്റ്റാണ്. ടൊമാറ്റോ പേസ്റ്റ് നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കുക. അതുമില്ലാന്നുണ്ടെങ്കിൽ നമ്മളിതിലേക്കൊരു തക്കാളി അടിച്ച് ചേർത്തിട്ടില്ലേ, ആ ഒരു തക്കാളി എന്നുള്ളത് 2 തക്കാളി അടിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
ഇനി ഇതിലേക്ക് 3 വലിയ ടേബിൾ സ്പൂൺ തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക.
ഇനി മസാല നന്നായിട്ട് നെയ്തെളിയുന്നവരെ ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക.
ഇനി ഇതിലേക്ക് ഒരു ഉണക്ക നാരങ്ങ ചേർത്ത് കൊടുക്കുക. ഒന്നൊരു ഭാഗം ഒന്ന് പൊട്ടിച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുക. ഈ ഒരു രണ്ട് സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഇല്ലാത്തതുണ്ടാവുള്ളൂ. ഒന്നില്ലെങ്കിൽ ഉണക്ക നാരങ്ങ അല്ലെങ്കിൽ Tomato paste. ഇപ്പോൾ Tomato paste ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ചെയ്യാം. ഈ ഒരു ഉണക്ക നാരങ്ങ ഇതിലെ മെയിൻ ingredients ആണ് കേട്ടോ. അത് നമ്മുടെ ഈ ഒരു കബ്സയിൽക്കും അതുപോലെ തന്നെ മന്തി മജ്ബൂസിലേക്കും ഒരു മെയിനായിട്ടുള്ളൊരു ingredients തന്നെയാണത്. ഈ ഉണക്ക നാരങ്ങ ഒന്ന് കിട്ടുമോ നോക്കണം കേട്ടോ. കാരണം ഈ ഉണക്ക നാരങ്ങക്ക് പകരമായിട്ട് നമ്മൾ ചെറുനാരങ്ങ നീരൊഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഒറിജിനൽ ടേസ്റ്റ് കിട്ടൂല. ഈ മസാല നന്നായിട്ട് നെയ്തെളിഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇടുന്നതിന് മുമ്പായിട്ടൊന്ന് ചിക്കനിലൊന്ന് കുത്തി കൊടുക്കണം കേട്ടോ. ഇതിലത്തെ വെള്ളം പെട്ടെന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. യോട് കൂടിയിട്ടുള്ള ചിക്കൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം, ഈ ഒരു മസാല ചിക്കനിലേക്കൊന്ന് ശരിക്കും പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അരിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെള്ളം നന്നായിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ എടുക്കുന്ന അളവ് 3 കപ്പ് അരിക്ക് കറക്റ്റ് 4.5 കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവ് എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. കാരണം കുക്കറിലായതുകൊണ്ട് 3 കപ്പ് അരിക്ക് 4.5 കപ്പ് വെള്ളം. ഇനി നിങ്ങൾ വേറെ ഏതെങ്കിലും പാത്രത്തിലാണ് വെക്കുന്നതെങ്കിൽ ഈ 3 കപ്പിന് കറക്റ്റ് 6 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ അരി എടുത്തേക്കുന്നത് 250 ml ഒരു 3 കപ്പ് അരിയാണ് എടുത്തേക്കുന്നത്. അതേ കപ്പിൽ തന്നെ 1.5 കപ്പ് വെള്ളം വെച്ചിട്ട്, ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം വെച്ചിട്ടാണ് അളവെടുത്തേക്കുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ മെഷർമെൻറ്റ് കപ്പൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതിലാണോ അരി അളക്കുന്നത് അതിൻ്റെ അളവിൽ 1.5 കപ്പ് വെച്ചിട്ട് 3 കപ്പിന് 4.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുക്കറിൻ്റെ അളവാണ് കേട്ടോ. കുക്കറിലാണെങ്കിലാണ് ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം. ഇനി വേറെ ഏതെങ്കിലും പാത്രത്തിലാണ് വെക്കുന്നതെങ്കിൽ ഒരു കപ്പിന് 2 കപ്പ് വെള്ളം എന്ന അളവിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. വെള്ളം തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് കുക്കറിൻ്റെ മൂടി വെച്ച് കൊടുക്കാം. കുക്കറിൻ്റെ മൂടി വെച്ച് കൊടുത്ത് ഹൈ ഫ്ലെയിമിൽ കറക്റ്റ് ഒരു വിസിൽ വരുത്താം. രണ്ടാമത്തെ വിസിൽ വരാനാവുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ വെക്കണ്ട കേട്ടോ, ചിലപ്പോൾ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു വിസിൽ വരുത്തി രണ്ടാമത്തെ വിസിൽ വരാനാവുമ്പോൾ ഓഫ് ചെയ്യാം. അപ്പോൾ ഒരു വിസിൽ വന്നിട്ടുണ്ട്. രണ്ടാമത്തെ വിസിലിന് വിസിൽ വരുത്തരുത്, വരാനാകുമ്പോഴേക്കും ഗ്യാസ് ഓഫ് ചെയ്യുക. ഈ മൊത്തത്തിൽ എയറൊക്കെ പോയതിന് ശേഷം തുറന്നു നോക്കാം. അപ്പോൾ എയറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ നമ്മുടെ CHICKEN KABSA റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാട്ടെ. അപ്പോൾ നമ്മുടെ CHICKEN KABSA റെഡി ആയിട്ടുണ്ട്. നമ്മുടെ CHICKEN കബ്സയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചോറ് മാത്രം തന്നെ നല്ല ടേസ്റ്റാണ്, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. KABSA മസാല ഇല്ലാന്ന് വെച്ചിട്ട് ഇനി ഇത് ട്രൈ ചെയ്യാതിരിക്കേണ്ട. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മളെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ, സി യു.